ഇനി ദേശീയ വാർത്തയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ സഭയിലേക്ക് തന്നെ പോകുന്നു. രാജ്യസഭയിലെ ഇന്നത്തെ കാഴ്ചകളും അതിന്റെ ഒരു പശ്ചാത്തലവുമാണ് പരിശോധിക്കുന്നത്. രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖഡിനെതിരായ അവിശ്വാസ പ്രമേയ നീക്കം ഭരണ പ്രതിപക്ഷ ബഹളത്തിലേക്കാണ് ഇന്നും നീണ്ടത്. jagdeep dhankar പിന്നോക്ക വിഭാഗക്കാരനായതിനാൽ അപമാനിക്കാനുള്ള ആസൂത്രിത നീക്കമെന്നൊക്കെ ഭരണപക്ഷ എം പിമാർ ആരോപിക്കുന്നുണ്ടായിരുന്നു. കർഷക പുത്രനാണ് എന്നൊക്കെ പറഞ്ഞ് വികാരാധീനനായി അദ്ദേഹം തളരില്ല എന്ന് സഭയിൽ വ്യക്തമാക്കുന്നു. നേരത്തെയും ഇത്തരത്തിലുള്ള നാടകീയ സംഭവങ്ങളൊക്കെ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ താൻ കർഷക തൊഴിലാളിയുടെ പുത്രനാണെന്നായിരുന്നു ഖർഗെ തിരിച്ചടിച്ചത്. അത് രാജ്യസഭയിലെ അന്തരീക്ഷം തകർക്കുന്നത് ചെയർമാനാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു. രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതിനേക്കാൾ പ്രക്ഷുബ്ധ അന്തരീക്ഷം ഇന്നുണ്ടായി എന്നുള്ളതാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉപരാഷ്ട്രപതിക്കെതിരെ പ്രതിപക്ഷം ഇംപീച്ച്മെന്റിനൊരുങ്ങുന്നത് എന്നുള്ളതും. ധൻഖഡിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനാവശ്യമായ അംഗബലം രാജ്യസഭയിൽ പ്രതിപക്ഷത്തിനില്ലെങ്കിലും ഈ ഒരു നീക്കം ഒരു രാഷ്ട്രീയ സൂചനയാകും എന്നൊക്കെയായിരിക്കാം ഇന്ത്യ സഖ്യം കരുതുന്നത്. കുറെ നാളുകളായിട്ട് ഈ പക്ഷപാതപരമായ സമീപനമാണ് ഉപരാഷ്ട്രപതി കൈക്കൊള്ളുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് ഉണ്ട്. ഇത് നമ്മൾ സഭ കാണുമ്പോഴും നമ്മൾക്ക് ആ രീതിയിലുള്ള ഒരു വളരെ ബാലിശമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അത്തരത്തിൽ ചെയർമാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് നമ്മുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തായാലും സഭയിൽ സംഭവിച്ച ഇത്ര ദിവസമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാകാൻ ധനസുമോദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രാജ്യസഭയിൽ ഇന്ന് നടന്ന വാക്പോര് കൃത്യമായി ബി ജെ പി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു വിവാദമാണ് എന്നുള്ളൊരു കാര്യം അതിൻ്റെ ഓരോ ദൃശ്യങ്ങൾ, അവരുടെ ഇടപെടലുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കാരണം പത്താം തീയതിയാണ്, ഡിസംബർ പത്താം തീയതിയാണ് ജഗദീപ് ധൻഖഡിനെതിരെ ഒരു നോട്ടീസ് പ്രതിപക്ഷം നൽകിയത്. പ്രതിപക്ഷ എം പിമാർ ഒപ്പിട്ട് ഇംപീച്ച്മെന്റ് നോട്ടീസിനുള്ള അനുമതി, അത് അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള അനുമതി തേടിയിട്ടുള്ള ഒരു നോട്ടീസാണ് സെക്രട്ടറി ജനറലിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ തരത്തിലുള്ള ഒരു നോട്ടീസുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത് അംഗീകരിക്കുകയാണെങ്കിൽ, ഒരു പക്ഷത്തിന് വേണ്ടി നമ്മളൊന്ന് വാദിക്കാൻ വേണ്ടി ഒന്ന് പറയുകയാണ്, അംഗീകരിക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായും അത് തള്ളിക്കളയാൻ തന്നെയാണ് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യതയുള്ളത്. പക്ഷേ എങ്കിൽ പോലും അംഗീകരിക്കുകയാണെങ്കിൽ ആ ഇംപീച്ച്മെന്റ് ചെയ്യപ്പെടുന്ന ആൾ ആൾ ആരാണോ, ഈ jagdeep dhankar, അദ്ദേഹം ആ സമയത്ത് ആ കസേരയിൽ ഇരിക്കാൻ പാടില്ല. നേരത്തെ അദ്ദേഹം ബംഗാൾ ഗവർണറായിരിക്കുമ്പോൾ തന്നെ ഈ ഗവർണർമാരും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഏറ്റവും വലിയ ഒരു രൂക്ഷമായ പോര് നടന്നത് ആ സമയത്തായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഉപരാഷ്ട്രപതിയാകുന്നു. ഉപരാഷ്ട്രപതിയായപ്പോൾ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, താനൊരു കർഷക കർഷകന്റെ മകനാണ്, കർഷ കർഷക കുടുംബത്തിൽ നിന്നുള്ള ആളാണ്, താനൊരു ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള ആളാണെന്ന് പരസ്യമായിട്ട് തന്നെ പറയുന്ന ആളാണ്. ജാതി ആ തരത്തിൽ തന്നെ പരസ്യമായിട്ട് പറയുന്ന ആളാണ്. അത് തന്നെയാണ് ഇന്ന് ബി ജെ പി സഭയിൽ ഉന്നയിച്ചത്. ഇരുന്നൂറ്റി അറുപത്തേഴാമത്തെ വകുപ്പ് ഉപയോഗിച്ചാണ് പാർലമെന്റിൽ വളരെ അടിയന്തരമായി സംസാരിക്കേണ്ട വിഷയങ്ങൾ ചർച്ച വേണം എന്നാവശ്യപ്പെടുന്നത്. കാര്യം അടിയന്തര പ്രമേയ അനുമതി ചർച്ചകളൊക്കെ ലോക്സഭയിൽ നടക്കുമ്പോൾ രാജ്യസഭയിലേക്ക് വരുന്നു കഴിയുമ്പോൾ നടപടികളെല്ലാം നിർത്തിവെച്ചിട്ട് പ്രത്യേക ചർച്ച വേണം എന്നുള്ളതാണ് ഈ ഇരുന്നൂറ്റി അറുപത്തേഴാം വകുപ്പ് പ്രകാരം, ചട്ടപ്രകാരം അവിടെ ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായും ഇവർ ഉന്നയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട രാജ്യത്തെ കാർന്നു തിന്നുന്ന അല്ലെങ്കിൽ രാജ്യത്തെ വലിയ തരത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കുന്ന സമ്പൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഉന്നയിക്കുന്നത്. സമ്പൽ ഉന്നയിച്ചിട്ടുണ്ട്, വിലക്കയറ്റം വളരെ രൂക്ഷമായി തുടരുന്നത് ഉന്നയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തൊഴിലില്ലായ്മ അത് ഏറ്റവും ഉയർന്ന നിരക്കിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ളൊരു കാര്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഇതെല്ലാം ഒരുമിച്ച് വായിച്ചിട്ട് ഇതെല്ലാം തള്ളുകയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഈ ഭരണപക്ഷത്തിലെ അംഗങ്ങൾക്ക് അവരുടെ ഒരു ആവശ്യങ്ങൾ, അവരുടെ ഒരു പ്രസംഗത്തിനുള്ള ഒരു അവസരം ഉണ്ടാക്കി നൽകുന്നതാണെന്ന് ഒരു കഴിഞ്ഞ ഒരു പതിമൂന്ന് ദിവസമായിട്ട് നടന്ന ഒരു സഭകൾ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. കാര്യം ഈ അടിയന്തര ഈ പ്രത്യേക ചർച്ച അല്ലെങ്കിൽ പോലും പോയിന്റ് ഓഫ് ഓർഡർ തുടങ്ങിയ വിവിധ മാർഗങ്ങളിലൂടെ ഈ ബി ജെ പി അംഗങ്ങൾക്ക് തന്നെ സംസാരിക്കാൻ ഒരു അവസരമാണ് jagdeep dhankhar ഉണ്ടാക്കി നൽകുന്നത്. ആ അവസരം കിട്ടുമ്പോൾ പോയിന്റ് ഓഫ് ഓർഡർ സംസാരിക്കുമെങ്കിൽ പോലും അവർ സംസാരിക്കുന്നത് ജോർജ് സോറസും അതിന് ജോർജ് സോറസിന്റെ അമേരിക്കൻ ശതകോടീശ്വരനായ ജോർജ് സോറസിന് കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരുടെ വിവിധ ഓർഗനൈസേഷനിലേക്ക് നിരവധി തവണ പണം വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് അന്വേഷിക്കണം, അതേക്കുറിച്ച് ഈ വിശദമായ ചർച്ച വേണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് ബി ജെ പിക്കാർ പറയുന്നത്. അതായത് സ്വാഭാവികമായും ഒരു കോൺഗ്രസിന് കോൺഗ്രസിനെ കൂടുതൽ കൂടുതൽ ഒരു ബഹളത്തിലേക്ക്, പ്രതിഷേധത്തിലേക്ക് നയിക്കാവുന്ന തരത്തിൽ, അവരിൽ പ്രകോപനമുണ്ടാക്കുന്ന തരത്തിലാണ് കേന്ദ്രമന്ത്രിമാർ അടക്കം സംസാരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ഈ jagdeep dhankar ഒരു പെരുമാറ്റം, അദ്ദേഹത്തിന് സാധാരണ മുതിർന്ന അംഗങ്ങളോടുള്ള പുച്ഛം കലർന്ന ഒരു രീതി, ഇതൊക്കെ തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ വളരെ രൂക്ഷമായിട്ട് തന്നെ jagdeep dhankar ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് ഇംപീച്ചിന് വേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.